ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC ഇനി വരുന്ന ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിൻ്റെ 23-ാമത് ഗവർണർ ആയ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനക്കാരനാണ്? ഗോവ. കേരളത്തിൻ്റെ 23-ാമത് ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനക്കാരനാണ്? ഗോവ. അപ്പോൾ ഇതിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? കേരളത്തിൻ്റെ എത്രാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് ചോദിച്ചാൽ 23-ാമത് ഗവർണർ. അപ്പോൾ കേരളത്തിൻ്റെ 23-ാമത് ഗവർണർ ആയ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനക്കാരനാണ്? ഗോവ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം? നോർത്ത് പറവൂർ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് നോർത്ത് പറവൂർ. അപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് വി.ഡി. സതീശൻ. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ചോദിച്ചാൽ നോർത്ത് പറവൂർ. കേരളത്തിൻ്റെ 39-ാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദർ ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. കേരളത്തിൻ്റെ 39-ാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദർ ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. അപ്പോൾ കേരളത്തിൻ്റെ 39-ാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജാംദർ. അദ്ദേഹം ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. ഒന്നുകൂടെ നോക്കാം. കേരളത്തിൻ്റെ 23-ാമത് ഗവർണർ ആയ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനക്കാരനാണ്? ഗോവ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് നോർത്ത് പറവൂർ. കേരളത്തിൻ്റെ 39-ാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദർ ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. ആരുടെ അവസാന നോവൽ ആണ് അന്റിൽ ഓഗസ്റ്റ്? Gabriel Garcia Marquez. ആരുടെ അവസാന നോവലാണ് അന്റിൽ ആഗസ്റ്റ്? Gabriel Garcia Marquez. Forbes മാസിക റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി? കുവൈറ്റ് ദിനാർ. ഫോബ്സ് മാസിക റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി കുവൈറ്റ് ദിനാർ. 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം? അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 4. 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 4. അപ്പോൾ അന്റിൽ ഓഗസ്റ്റ് എന്നത് ആരുടെ അവസാന നോവലാണെന്ന് ചോദിച്ചാൽ ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ്. ഫോബ്സ് മാസിക റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയാണ് കുവൈറ്റ് ദിനാർ. 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 4.
2024-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചവർ: ജെഫ്രി ഇ ഹിന്റൺ, ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജോൺ ജെ ഹോപ്ഫീൽഡ്. അപ്പോൾ ആർക്കൊക്കെയാണ് 2024-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ, ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനായ ജെഫ്രി ഇ ഹിന്റൺ, അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജോൺ ജെ ഹോപ്ഫീൽഡ്. അപ്പോൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യന്റെ തലച്ചോറിനെ പോലെ വിവരങ്ങൾ സൂക്ഷിക്കാനും ഓർമ്മിച്ചെടുക്കാനും വിശകലനം ചെയ്യാനും കഴിവുള്ള കൃത്രിമ ന്യൂറൽ ശൃംഖല വികസിപ്പിച്ചതിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യന്റെ തലച്ചോറിനെ പോലെ വിവരങ്ങൾ സൂക്ഷിക്കാനും ഓർമ്മിച്ചെടുക്കാനും വിശകലനം ചെയ്യാനും കഴിവുള്ള കൃത്രിമ ന്യൂറൽ ശൃംഖല വികസിപ്പിച്ചതിനാണ് 2024-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനായ ജെഫ്രി ഇ ഹിന്റണും അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജോൺ ജെ ഹോപ്ഫീൽഡും പങ്കിട്ടത്. അപ്പോൾ 2024-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത് Jeffrey E Hinton, John J Hopfield. ഇന്ത്യയുടെ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായ മുൻ ISRO chairman S Somnath. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായ മുൻ ISRO ചെയർമാനാണ് എസ് സോമനാഥ്. 2025 ഫെബ്രുവരിയിൽ എത്തിമാദ് എന്ന ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ച രാജ്യം ഇറാൻ. 2025 ഫെബ്രുവരിയിൽ എത്തിമാദ് എന്ന ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ച രാജ്യമാണ് ഇറാൻ. അപ്പോൾ ഇന്ത്യയുടെ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായ മുൻ ISRO ചെയർമാനാണ് എസ് സോമനാഥ്. 2025 ഫെബ്രുവരിയിൽ എത്തിമാദ് എന്ന ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ച രാജ്യമാണ് ഇറാൻ. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. 37-ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി തൃശൂർ. 37-ാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ പ്രമേയം ചോദിച്ചാൽ ഹരിതഭാവിക്കു വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം. 37-ാമത് കേരള സയൻസ് കോൺഗ്രസിന് വേദിയായത് തൃശ്ശൂർ. പ്രമേയം ചോദിച്ചാൽ ഹരിതഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. അപ്പോൾ ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. 37-ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി തൃശൂർ. പ്രമേയം ചോദിച്ചാൽ ഹരിതഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? മഹാരാഷ്ട്ര. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. 2025 ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ. 2025 ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ. അപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. 2025 ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ. 2025-ൽ അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം? ലയണൽ മെസ്സി. 2025-ൽ അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത്? ജഗതി ശ്രീകുമാർ. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാർ. മരിയ ജസ്റ്റ് മരിയ എന്ന പുസ്തകം ആരുടേതാണ്? സന്ധ്യ മേരി. മരിയ ജസ്റ്റ് മരിയ എന്ന പുസ്തകം ആരുടേതാണ്? സന്ധ്യ മേരി. അപ്പോൾ 2025-ൽ അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാർ. മരിയ ജസ്റ്റ് മരിയ എന്ന പുസ്തകം ആരുടേതാണ്? സന്ധ്യ മേരി. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത്? ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് സർവീസസ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. മൂന്നാം സ്ഥാനം ഹരിയാന. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് സർവീസസ്, രണ്ടാമത് എത്തിയത് മഹാരാഷ്ട്ര, മൂന്നാമത് എത്തിയത് ഹരിയാന. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനം 14. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനമാണ് 14. 2027-ൽ ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം? മേഘാലയ. 2027-ൽ ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനമാണ് മേഘാലയ.
അപ്പോൾ 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് സർവീസസ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഹരിയാന. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനം 14. 2027-ൽ ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം മേഘാലയ. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? 47-ാമത്. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? 47-ാമത് പ്രസിഡന്റ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും ഈ അടുത്തിടെ പിന്മാറിയ രാജ്യം? അമേരിക്ക. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും ഈ അടുത്തിടെ പിന്മാറിയ രാജ്യമാണ് അമേരിക്ക. സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥ വിറ്റ്നസ്. സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ് വിറ്റ്നസ്. അപ്പോൾ അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും ഈ അടുത്തിടെ പിന്മാറിയ രാജ്യമാണ് അമേരിക്ക. സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ് വിറ്റ്നസ്.